എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം ഇന്ന്. ഡി ജി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. P V Anvar M L എയിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ തേടും. ഇതിനിടെ P V Anvar M L A C P M സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകും. കൂടുതൽ വിവരങ്ങളുമായി കെ പി ശ്യാമപ്രസാദ് ചേരുകയാണ്. Shyamaprasad, good morning. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന്റെ ആദ്യ യോഗം ഇന്ന് ചേരുകയാണല്ലോ. എപ്പോഴത്തേക്കാണ് യോഗം? എന്താകും ആദ്യ യോഗത്തിൽ പ്രധാനമായും ഈ അന്വേഷണ സംഘം വിലയിരുത്തുക, ചർച്ചയ്ക്ക് വരിക, എന്താണ് വിവരങ്ങൾ?
Nandu, A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷിക്കാനുള്ള ആദ്യ അന്വേഷണ സംഘത്തിന്റെ യോഗമാണ് നിലവിൽ ഇന്ന് ചേരുന്നത്. അന്വേഷണ സംഘം രാവിലെയോടുകൂടി പത്ത് മുപ്പതോടുകൂടി തന്നെയായിരിക്കും പോലീസ് ആസ്ഥാനത്തെ യോഗം ചേരുക. ഡി ജി പി ആണ് ഈ അന്വേഷണത്തിന് മേൽനോട്ടം നൽകുന്നത്. പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട് അൻവർ ഉന്നയിച്ച അൻവർ ഉന്നയിച്ച പരാതികളിലായിരിക്കും പ്രധാനപ്പെട്ട ഒരു അന്വേഷണവും അതോടൊപ്പം തന്നെ അവലോകനവും അന്വേഷണ സംഘം നടത്തുകയും ചെയ്യുക. എന്നാൽ A D G P M R Ajith കുമാറിനെതിരെ ഇപ്പോൾ കൂടുതൽ പരാതികളാണ് ഈ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം തന്നെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബിനെ നേരിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും കവടിയാറിലെ ഭൂമി ഇടപാട്, ഒപ്പം തന്നെ ആശുപത്രി വിൽപ്പന, ഇവയിലെല്ലാം തന്നെ സംബന്ധിച്ച കൂടുതൽ പരാതികൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ P V Anvar M L എയുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ പൊതുവേദിയിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചതാണ്. ആ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. പ്രധാനമായും ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് സംസ്ഥാന പോലീസ് മേധാവി ഒരു എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്തുന്നത്. ഇതിനാൽ തന്നെ ഈ ഒരു അന്വേഷണ സംഘത്തിലുള്ളത് എ ഡി ജി പിക്ക് ദൈനംദിനം റിപ്പോർട്ട് ചെയ്യുന്ന താഴെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതായത് I G Sparjan Kumar അടക്കമുള്ള സംഘത്തിലുള്ള ദിവസേന ഈ ഒരു റിപ്പോർട്ട് ചെയ്യുന്ന എ ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് പ്രധാനമായും ഡി ജി പിയുടെ ഈ അന്വേഷണ സംഘത്തിലുള്ളത്. അതിനാൽ തന്നെ ഇതിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. എങ്ങനെയായിരിക്കും ഇത്തരത്തിലൊരു അന്വേഷണം സംസ്ഥാന പോലീസ് മേധാവി നടത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ ഈ സ്ഥിതിഗതികളും വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ ചീഫ് സെക്രട്ടറിയും ഒപ്പം തന്നെ ആഭ്യന്തര സെക്രട്ടറിയും എല്ലാം തന്നെ ഇത് സസൂക്ഷ്മം വിലയിരുത്തി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് സംസ്ഥാനത്തിന്റെ നിലവിലുള്ള സംഭവവികാസങ്ങൾ. ഒപ്പം തന്നെ പ്രധാനമായും മറ്റു കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഇന്ന് പ്രധാനമായും പി ശശിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ കൂടി പശ്ചാത്തലം കഴിഞ്ഞ ദിവസം അൻവർ എം എൽ എ മുഖ്യമന്ത്രിയെ കണ്ട് നേരിൽ കണ്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ധരിപ്പിച്ചിരുന്നു. ഈ കാര്യങ്ങളെല്ലാം സംസ്ഥാന സെക്രട്ടറിയെ അറിയിക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം P V Anvar M L എക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് പി ശശിക്കെതിരായ ആരോപണങ്ങൾ എഴുതി നൽകാൻ കൂടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി P V Anvar M L A കൂടിക്കാഴ്ച നടത്തും. രാവിലെയോടുകൂടി തന്നെ സി പി എം
യെസ്, തീർച്ചയായും ശ്യാമപ്രസാദ് തന്നെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിരുന്നു, കൂടിക്കാഴ്ച നടത്തിയിരുന്നു അൻവർ. ഇന്ന് സംസ്ഥാന സെക്രട്ടറിയെ കൂടി കണ്ട് ഇതിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ അതിന്മേൽ കൂടുതൽ പരാതി നൽകുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഒപ്പം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ആരോപിക്കുന്ന ഇതൊരു തീർത്തും പ്രഹസനമായ തരത്തിലേക്ക് ആകും ഈ അന്വേഷണം പോവുക, അത്തരത്തിലുള്ള ആകുലതയും അത്തരത്തിലുള്ള പ്രതിഷേധവുമൊക്കെ പ്രതിപക്ഷം ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുള്ളൂ. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ഒരു വശം എങ്ങനെയായിരിക്കും?
Nandu, P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ നിലവിൽ മുഖ്യമന്ത്രി തണുപ്പിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. പ്രധാനമായും P V Anvar M L A പ്രതിപക്ഷത്തിന് അത്ര സ്വീകാര്യനല്ലെങ്കിൽ പോലും അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ ശക്തമായ ന- സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. പ്രധാനമായും A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘം യോഗം ചേരുന്നതിന് പോലും വൈകിയെന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി പൊതുവേദിയിൽ പ്രഖ്യാപിച്ച ഒരു അന്വേഷണം, ആ ഒരു അന്വേഷണ സംഘത്തിന്റെ യോഗം തന്നെ വൈകുന്നതിനുള്ള കാരണം, ഒപ്പം തന്നെ ഈ യോഗം വൈകുന്നതിന് ഇടയ്ക്ക് തന്നെ A D G P M R Ajith കുമാറിനെതിരായി ഉയർന്ന പരാതികൾ, ഇവയെല്ലാം തന്നെ അന്വേഷിക്കുന്നതിന് അന്വേഷണ സംഘം എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കുന്നതിനുള്ള വൈകൽ, ഇതെല്ലാം ഉയർത്തിക്കാട്ടി തന്നെ പ്രതിപക്ഷം മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും അൻവറിന്റെ ഏഹ്, മെരുക്കിയ ഈ ആരോപണത്തിൽ, മുഖ്യമന്ത്രി മെരുക്കിയ ആരോപണത്തിൽ പ്രതിപക്ഷം അങ്ങനെ അങ്ങ് ഈ ആരോപണത്തെ വിട്ടുകളയാൻ നിലവിൽ തയ്യാറല്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നന്ദു.